മഹേഷ് തീക്ഷണയെ ബൗണ്ടറി വായിച്ച് ബ്രയാൻ ബെന്നറ്റ് സിംബാബ്വെയെ വിജയതീരമണക്കുമ്പോൾ സിക്കന്ദർ റാസയുടെ മുഖത്തേക്ക് ക്യാമറകൾ തിരിഞ്ഞു. അയാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ബെന്നറ്റ് ആ ജയം മതിമറന്ന് ആഘോഷിക്കുന്നൊന്നും കണ്ടില്ല. കാരണം സിംബാബ്വേയുടെ വിജയങ്ങളൊന്നും ഫ്ലൂക്കായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെ. ലോകകപ്പിലെ മരണ ഗ്രൂപ്പ് ഏതായിരുന്നു? അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്നും ഉണ്ടെന്നുമൊക്കെ വാദിച്ചവരുണ്ടായിരുന്നു. സൗത്ത് ആഫ്രിക്കയും കിവീസും അഫ്ഗാനും അണിനിരക്കുന്ന ഗ്രൂപ്പ് ഡിയെയാണ് മരണ ഗ്രൂപ്പായി പലരും കണക്കാക്കിയിരുന്നത്. എന്നാൽ അഫ്ഗാൻ സൗത്ത് ആഫ്രിക്കയൊന്ന് വിറപ്പിച്ചതൊഴിച്ചാൽ അവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. കിവീസും പ്രോട്ടിയാസും സൂപ്പർ എയ്റ്റ് ടിക്കറ്റ് എടുത്തു. അതേസമയം സിംബാബ്വേയെ ആരും കണക്കിൽ പോലും പെടുത്താത്ത ഗ്രൂപ്പ് ബിയിൽ ദുരന്തങ്ങൾ പലതും അരങ്ങേറി. മൈറ്റി ഓസീസ് അഭിനയം നിർത്താൻ ഒരുക്കമല്ലാത്തതുകൊണ്ട് കളിച്ച മൂന്നിൽ രണ്ട് മത്സരവും തോറ്റു പുറത്തായി. ഓസീസിനെ തരിപ്പണമാക്കിയ ശ്രീലങ്ക സിംബാബ്വേയെ കൂടെ വീഴ്ത്തി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ എയ്റ്റിൽ പ്രവേശിക്കാം എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. കൊളംബോയാണ് വേദി. ശ്രീലങ്കക്കായി ആർത്തിരമ്പുന്ന ഗാലറി. എന്നാൽ ഇതൊന്നും സിംബാബ്വേയുടെ പോരാട്ട വീര്യത്തെ ഊതിക്കെടുത്താൻ പോന്നവയായിരുന്നില്ല. ബ്രയാൻ ബെന്നറ്റിൻ്റെ ബാറ്റിൽ നിന്ന് ബൗണ്ടറികൾ ഓരോന്നും പായുമ്പോൾ ഗാലറി നിശബ്ദമായി കിടന്നു. സിക്കന്ദർ റാസയുടെ പവർ ഹിറ്റുകൾ ഗാലറിയെ ചുംബിക്കുമ്പോൾ പ്രേമദാസ സ്റ്റേഡിയത്തിലെ ആരവങ്ങൾ നിലച്ചു. റാസയും മുസേക്കിവയും വീണ പത്തൊമ്പതാം ഓവറിൽ പ്രതീക്ഷയുടെ ഒരു നിലാവട്ടം കണ്ടതാണ്. ദസൂൻ ചനക ഒരു ക്യാച്ചിന് ശേഷം അമിതാഹ്ലാദ പ്രകടനം നടത്തുന്നത് കണ്ടു. അയാൾക്ക് അതിനുള്ള കോൺഫിഡൻസ് എവിടെ നിന്നാണ് കിട്ടിയത് എന്നറിയില്ല. അപ്പുറത്ത് ബ്രയാൻ ബെന്നറ്റ് എന്ന വൻമരം വീണുപോകാത്ത ക്രീസിലുണ്ടെന്ന കാര്യം അയാൾ മറന്നു കളയരുതായിരുന്നു. ഇരുപത് ഓവർ തികച്ചെറിയാൻ പോലും കാത്തു നിന്നില്ല ബെന്നറ്റ്. ഒടുവിൽ simbawe ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ എയ്റ്റിൽ പ്രവേശിക്കുന്നു. കളിച്ച മൂന്നിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ച്. അയർലൻഡിനെതിരായ മത്സരം മഴയെടുത്തില്ലായിരുന്നെങ്കിൽ ആ നാല് കോളങ്ങളും അവർ ടിക്ക് ചെയ്തേനെ. പത്തും നിസംഗ തകർത്തടിക്കുന്നു. പവർ പ്ലേയിൽ ശ്രീലങ്കൻ സ്കോർ അറുപത് കടക്കുന്നു. ഇരുന്നൂറിലേക്കാണ് ഈ പോക്ക് എന്ന് സകലരും ഉറപ്പിച്ചതാണ്. എല്ലാം ശ്രീലങ്കയുടെ വഴിയെ ഒഴുകിക്കൊണ്ടിരുന്ന സമയത്താണ് sikandar raza കളി തിരിച്ചു പിടിച്ചത്. ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള അടുത്ത എട്ട് ഓവറിൽ ആകെ അറുപത്തിയൊന്ന് റൺസാണ് ശ്രീലങ്കയ്ക്ക് സ്കോർ ബോർഡിൽ ചേർക്കാനായത്. ഫിംഗർ സ്പിന്നിനേക്കാൾ റിസ്പിൻ കൊളംബോയിൽ വർക്കാകുന്നു എന്ന് sikandar raza മനസ്സിൽ കണ്ടു. ശ്രീലങ്കയ്ക്ക് ഒരൊറ്റ റിസ്പിന്നറാണുള്ളത്. മൂന്നോ നാലോ ഫിംഗർ സ്പിന്നർമാരാണ് പിന്നെ അവർക്കുള്ളത്. ചേസിൽ ഇത് മുതലെടുക്കാൻ താൻ കളിക്കാർക്ക് ഉപദേശം നൽകിയെന്ന് പറയുന്നുണ്ട് റാസ. സമകാലിക cricket ഇലെ ഏറ്റവും മികച്ച ടി ട്വൻ്റി താരങ്ങളിൽ ഒരാളാണ് sikandar raza, ഒപ്പം ഒരു മികച്ച ക്യാപ്റ്റനും. പക്ഷേ അയാൾ അങ്ങനെ cricket ലോകത്ത് ആഘോഷിക്കപ്പെട്ടിട്ടില്ല. ഇന്നലെ ശ്രീലങ്കയ്ക്കെതിരായ വിജയത്തിന് ക്യാപ്റ്റൻ റാസ തന്നെയാണ് തേര് തെളിച്ചത്. ഇരുപത്തിയാറ് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസാണ് simbawe നായകൻ കൊളംബോയിൽ ഇന്നലെ അടിച്ചെടുത്തത്. നാല് സിക്സും രണ്ട് ഫോറും അയാളുടെ ബാറ്റിൽ നിന്ന് പറന്നു. ബാറ്റ് വീശിയത് നൂറ്റി എഴുപത്തി മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ. ഒമാനും ഓസീസിനുമെതിരെ മുസർബാനിയായിരുന്നു മാൻ ഓഫ് the മാച്ചെങ്കിൽ ഇക്കുറി റാസയെ തേടിയാണ് ആ പുരസ്കാരം എത്തിയത്. മുസർബാനിയാകട്ടെ ഇന്നലെയും വീഴ്ത്തി രണ്ട് വിക്കറ്റുകൾ. ഒൻപത് വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമൻ. simbawe ആകെ മൂന്ന് മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ എന്നുകൂടി ഓർക്കണം. പ്രേമദാസ സ്റ്റേഡിയത്തിലെ സെക്കൻഡ് ഹയസ്റ്റ് റൺ ചേസാണ് ഇന്നലെ നടന്നത്. അതും ആതിഥേയരെ തറപറ്റിച്ച്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടൂർണമെൻറ്റിന് യോഗ്യത പോലും നേടാത്ത zimbabwe രണ്ട് വർഷങ്ങൾക്കിപ്പുറം ഓസീസും ശ്രീലങ്കയുമുള്ള ഗ്രൂപ്പിൽ ചാമ്പ്യന്മാരായി സൂപ്പർ എയ്റ്റിന് ടിക്കറ്റ് എടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉഗാണ്ടയോട് വരെ തോറ്റ zimbabwe മൂന്ന് വർഷങ്ങൾക്കിപ്പുറം മൈറ്റി ഓസീസിനെ വരെ തറപറ്റിക്കുന്നു. Not a fluke, it's a revolution. ഇരുപത്തിരണ്ടുകാരൻ Brian Bennett, Blessing Muzarabani, Sikandar Raza, അങ്ങനെ പല പേരുകളും ഈ പടയോട്ടത്തിൽ എടുത്തു പറയാനുണ്ട്. ഓസ്ട്രേലിയക്കും ശ്രീലങ്കയ്ക്കുമെതിരെ അർദ്ധ സെഞ്ചുറി കുറിച്ച ബെന്നറ്റ് കളിച്ച മൂന്ന് മത്സരങ്ങളിലും ബാറ്റ് കൊണ്ട് മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തു. ടി ട്വൻ്റിയിൽ അരങ്ങേറ്റം കുറിച്ചിട്ട് അധികകാലമൊന്നും ആയിട്ടില്ല. എന്നിട്ടും ബെന്നറ്റിൻ്റെ പേരിൽ പതിനൊന്ന് അർദ്ധ സെഞ്ചുറികളുണ്ട്. ബെന്നറ്റിൻ്റെ ഓപ്പണിംഗ് പാർട്ട്ണറായ തതിവാൻചെ മറുമാനി പുലർത്തുന്ന കൺസിസ്റ്റൻസിയും സിംബാബ്വെയുടെ ജയങ്ങളിൽ നിർണായകമാണ്. ടൂർണമെൻറ്റിൽ ഓസ്ട്രേലിയക്കും ശ്രീലങ്കയ്ക്കുമെതിരെ മറുമാനി മുപ്പതിന് മുകളിൽ റൺ സ്കോർ ചെയ്തിട്ടുണ്ട്. ഒമാനെയും ഓസ്ട്രേലിയയും ബ്ലെസ്സിംഗ് മുസർബാനിയാണ് എറിഞ്ഞു വീഴ്ത്തിയത്. ഒപ്പം ബ്രാഡ് ഇവാൻസും കൂടെയുണ്ടായിരുന്നു. ഇവാൻസ് ഇതിനോടകം എട്ട് വിക്കറ്റുകൾ പോക്കറ്റിലായി കഴിഞ്ഞു. സ്പിന്നിന് അകമണിഞ്ഞ് പിന്തുണക്കുന്ന പിച്ചായിരുന്നിട്ടും കൊളംബോയിൽ ശ്രീലങ്കയ്ക്കെതിരെ sikandar raza എരിഞ്ഞു കത്തി. This is not accident, it is a result of a deliberate and discipline process. Zimbabwe ക്രിക്കറ്റിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഗിവ്മോർ മക്കോണി ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്: കഠിനാധ്വാനം, ഡിസിപ്ലിൻ, ഒരു ടീം റീബിൽഡ് ചെയ്യപ്പെടുകയായിരുന്നു. അപ്രതീക്ഷിതമെന്നോ അട്ടിമറികളെന്നോ ഒന്നും സിംബാബ്വേയുടെ വിജയങ്ങളെ വിളിക്കാനാകില്ലെന്ന് പറയുന്നത് അതുകൊണ്ടൊക്കെയാണ്. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് നഥാൻ ബ്രാക്കൺ അവസാന ഓവർ എറിയാനെത്തുമ്പോൾ സിംബാബ്വേക്ക് ജയിക്കാൻ പന്ത്രണ്ട് റൺസ് കൂടി വേണമായിരുന്നു. ബ്രണ്ടൻ ടൈലർ ക്രീസിലുണ്ട്. ബ്രാക്കണെ ഒരു ബൗണ്ടറി കൊണ്ടാണ് ടൈലർ നേരിട്ടത്. കളിയിൽ രണ്ട് പന്ത് മാത്രം ബാക്കിയുള്ളപ്പോൾ നാല് റൺസ് കൂടെ വേണം സിംബാബ്വേക്ക് ജയിക്കാൻ. എന്നാൽ ആ രണ്ട് പന്ത് തികച്ചെറിയാൻ ബ്രാക്കണെ അനുവദിച്ചില്ല ടൈലർ. അഞ്ചാം പന്തിനെ ഫൈൻ ലെഗിലൂടെ ബൗണ്ടറി പായിച്ച് ടൈലർ സിംബാബ്വേക്ക് ആ ചരിത്ര ജയം സമ്മാനിച്ചു. Adam Gilchrist, Matthew Hayden, Ricky Ponting, Andrew Symonds, Mike Hussey തുടങ്ങി മൈറ്റി ഓസീസിൻ്റെ പ്രതാപകാലത്തെ പടക്കുതിരകളൊക്കെ അന്നാ നിരയിലുണ്ടായിരുന്നു. അന്നാ ജയം ഫ്ലൂക്ക് തന്നെയായിരുന്നു. എന്നാൽ ഇക്കുറി zimbabwe ഓസീസിനെ തറപറ്റിക്കുമ്പോൾ ആ ജയത്തെ ഫ്ലൂക്ക് എന്ന് വിശേഷിപ്പിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. അന്ന് സിംബാബ്വേയെ ആ ചരിത്ര ജയത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ ടൈലർ രണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറവും ടീമിലുണ്ട്. എന്നാൽ ഓസീസിനെതിരെ അയാൾ സൈഡ് ബെഞ്ചിലായിരുന്നു. ഇക്കുറി ഹീറോകൾ മാറി. മുസർബാനിയും ബ്രാഡ് ഇവാൻസും ചേർന്ന് കങ്കാരു കശാപ്പിന് നേതൃത്വം കൊടുത്തു. ഫീൽഡിൽ അവർ പഴുതുകൾ അടച്ചു. ഡ്വാർഹുയിസിനെ പുറത്താക്കാൻ മുന്യോങ്ക പറന്നുയരുമ്പോൾ പ്രേമദാസ സ്റ്റേഡിയം തരിച്ചിരുന്നു. ബോളിങ്ങിലും ബാറ്റിങ്ങിലും ഫീൽഡിലുമൊക്കെ ഓസ്ട്രേലിയയെ ഡൊമിനേറ്റ് ചെയ്ത് നേടിയ ആ വിജയത്തെ ആരും അട്ടിമറി എന്ന് വിളിച്ചില്ല. കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മാത്രം മൂന്ന് വിശ്വവേദികളിലേക്ക് സിംബാബ്വേക്ക് യോഗ്യത ലഭിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഏകദിന ലോകകപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പിലേക്കും ടിക്കറ്റ് എടുക്കാനായില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിന് യോഗ്യത നേടാനാവാതിരുന്നതോടെ ഹീത്ത് സ്ട്രീക്കിനെയും കോച്ചിങ് സ്റ്റാഫിനെയും പുറത്താക്കുന്നു. സർക്കാർ ഇടപെടലുകൾ cricket ബോർഡിൽ വല്ലാതെ നടക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് I C സിയുടെ വിലക്ക് കൂടെ വന്നതോടെ സിംബാബ്വേയിൽ cricket ഏറെക്കുറെ തീർന്നു എന്ന് സകലരും വിധിയെഴുതി. ഫിനാൻഷ്യലി തകർന്നു കിടക്കുന്ന ബോർഡ് പതിയെ രാജ്യത്തെ ക്രിക്കറ്റിനെ റീബിൽഡ് ചെയ്തെടുക്കാൻ ആരംഭിക്കുന്നു.
ആരാധകരും ഗാലറികളിലെത്തി തുടങ്ങി. എന്നാൽ തൊട്ടടുത്ത വർഷങ്ങളിൽ നടന്ന ലോകകപ്പുകളിലേക്ക് സിംബാബ്വേക്ക് ടിക്കറ്റ് എടുക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫുൾ മെമ്പർ നാഷൻസിൽ ടി ട്വൻ്റി ലോകകപ്പിന് യോഗ്യത നേടാനാകാതിരുന്ന ഒരേ ഒരു രാജ്യം സിംബാബ്വെയായിരുന്നു. എന്നാൽ ഇതാ രണ്ട് വർഷങ്ങൾക്കിപ്പുറം അവർ തിരിച്ചെത്തിയിരിക്കുന്നു പൂർവാധികം ശക്തിയോടെ. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും വിൻഡീസുമാണ് സൂപ്പർ എയ്റ്റിലെ എതിരാളികൾ. ഇന്ത്യയോടാണ്. simbawe അത്ര ചെറിയ കടമ്പയല്ല.